പോലീസ് എനിക്ക് പരാതി മറ്റേ പരാ പലയാൾക്കും പരാതി കിട്ടുന്നുണ്ടല്ലോ പരാവളവും കിട്ടുന്നുണ്ടല്ലോ കിട്ടുന്നതിനിപ്പോൾ നമ്മളെന്ത്യനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ഒരാൾക്ക് പ്രത്യേക പരാവള പോണെന്നോ ഒരാൾക്ക് പ്രത്യേക പരാവൾ കൊടുക്കാൻ പാടില്ലെന്നോ ഒരു തരത്തിലുള്ള ഇടപെടലും സി പി ഐ എം നടത്തുന്ന കാര്യമല്ല ഞങ്ങൾക്കത് ബാധവുമല്ല അതെല്ലാം ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അത് ആ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെട്ടത് അതിൽ പാർട്ടി ഇടപെടേണ്ട യാതൊരു കാര്യമില്ല ആരോപിക്കുന്നില്ല ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത് പാർട്ടിയുടെ നിലപാട് പറഞ്ഞത് അതൊക്കെ അതൊക്കെ അവഗണിച്ചിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ ഗവൺമെൻറ് പരിശോധന നടത്തേണ്ടിയാണ് നടത്തിക്കോട്ടെ ഞാൻ കൈ പ്രശ്നമൊന്നുമില്ല നമുക്കെന്താ ഇപ്പോൾ ഓരോരാളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഓരോരാളെ ശക്തിയായിട്ട് തീർത്ത് അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല ോട്ടോ ഞാനിപ്പോൾ അപരാധമൊന്നും പറഞ്ഞിട്ടില്ല മഹാപരാധ ഒന്നും പറഞ്ഞിട്ടില്ല അല്ല എന്നും പറഞ്ഞില്ല അല്ല പറഞ്ഞു നിലപാടാണ് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ നമുക്ക് നമുക്കങ്ങനെ തുടങ്ങേണ്ട കാര്യമില്ല അത് അപരാധ ഒന്നും പറയുന്നില്ല മഹാപരാധ ഒന്നും പറയുന്നില്ല ഒന്നും അതിനെപ്പറ്റി പറ്റി ഇപ്പം കമൻറ്റിൻ്റെ മുമ്പിൽ നമ്മളില്ല കാരണം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് പോകും അത് ഡെയിലി ഡെയിലി അധികൃതരും ഗവൺമെൻറ്റും ഒക്കെ ചേർന്ന് നടത്തേണ്ടെന്ന കാര്യമാണ് പരോളും കരോളിൻ്റെ ഭാഗമായി കാര്യമൊന്നുമല്ല പരോളെല്ലാം കടവുകാരൻ്റെ അവകാശമാണ് അത് അത് ഏതെങ്കിലും രീതിയിൽ ഇല്ല അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല അത്രയോട്ട് അതൊക്കെ സാമാന്യ മര്യാദയല്ലേന്ന് ഏതെങ്കിലും നാട്ടിലൊരു കുടിയൽ കഴിക്കുമ്പോൾ ആ കുടിയിൽ കഴിക്കുമ്പോഴും അത് ഇന്നാൾ പ്രതിയാണ് മറ്റേ ഇന്നാൾ കോൺഗ്രസ് ആണ് മാർസിസ്റ്റ് ആണ് ബി ജെ പി നോക്കിയാൽ പോലും അതൊക്കെ വലിയ പ്രശ്നം ഉണ്ടാകാൻ നോക്കാം നിങ്ങളിങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ചിട്ട് വാർത്ത ഉണ്ടാക്കിയിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ടാക്കാൻ പറ്റി എന്ന് ചോദിക്കുക അത്രയേണ്ടാമല്ലോ പാർട്ടി തള്ളി പറഞ്ഞാലും തള്ളി പറയാതെ പറഞ്ഞ എത്ര ആളുകൾ കല്യാണത്തിനും അതുപോലെ തന്നെ വിട്ടുകുടികളും പോകുന്നുണ്ട് ആളുകൾ നിങ്ങൾ ചൂറ്റല്ലേ നാട്ടിൽ ഏതെങ്കിലും ഒരു കുടികൾ നടക്കുന്നു നാട്ടിലൊരു കല്യാണം നടക്കുന്നു ആ കല്യാണത്തിന് പോയി ഈ കല്യാണത്തിന് പോകാന് അതിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തു എന്തെന്നാണ് ചോദിക്കാൻ ഇന്നത്തെ ഈ മാധ്യമ പ്രവർത്തന ഇൻമാതിൽ ഒരു മാന്യോ ഒരു മാന്യത കൊണ്ട് ചോദ്യത്തിനും അതുപോലെ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴും നാട്ടിൽ എന്തെല്ലാം പരിപാടികൾ നടക്കുന്നുണ്ട് ഇല്ലേ ആ നടക്കുന്ന പരിപാടികളെല്ലാം സൗകര്യത്തിനനുസരിച്ചിട്ട് ആളുകൾ പങ്കെടുക്കുന്നുണ്ട് പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് അങ്ങനെ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റുമോ ഒരു പരിപാടി പങ്കെടുത്തു ഒരാൾ കൊലക്കേസ് പ്രതിയായിട്ടുണ്ട് ആ പ്രതിയുടെ കൂട്ടിക്കുടിയെല്ലാം എല്ലാ കുടുംബങ്ങളെല്ലാം കൂടി ചേർന്നല്ലേ ആ കുടിയെല്ലാം പങ്കെടുത്തു പോയില്ല അത് ഇപ്പോൾ എന്താ മഹാരാപനം മഹാപരാധം നിങ്ങൾ അങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് പോസിറ്റീവായി ചിന്തിക്കണം ഞാനിപ്പോൾ അവിടെ പറഞ്ഞില്ല എല്ലാം നെഗറ്റീവല്ല എല്ലാം പോസിറ്റീവായി ചിന്തിക്കണം എങ്കിൽ മാത്രമേ മനുഷ്യനെ ജീവിച്ചു കൊണ്ടുപോയി തോന്നിട്ടുള്ളൂ പുനരധിവാസവും ശക്തിയായി രീതി നടത്തും ഇപ്പോൾ മന്ത്രിസഭാ തീരുമാനം കൃത്യമായിട്ട് എടുത്തു കഴിച്ചിട്ടുണ്ട് അപ്പോൾ ലോകോ